ഏറ്റവും പ്രശസ്തനായ, അല്ലെങ്കിൽ എന്താ പറയുക, ശീഘ്രതയുള്ള മൂർച്ചയുള്ളൊരു മനുഷ്യൻ തിശ്ബ എന്നുള്ള തിശ്ബ്യനായ ഏലിയാവ്. തിശ്ബ എന്നുള്ള തിശ്ബ്യനായ ഏലിയാവിനെ നാം രാജാക്കന്മാർ പുസ്തകത്തിൽ കാണുക. ശക്തനായ മനുഷ്യൻ. പക്ഷെ കാണുന്നു, ഒറ്റ ദിവസം ഇങ്ങോട്ട് വന്നിട്ടൊരു പറച്ചില്. എന്താ പറഞ്ഞത്? ഗിലെയാദിലെ തിശ്ബ എന്നുള്ള തിശ്ബ്യനായ ഏലിയാവ് 1 രാജാക്കന്മാർ 17 വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടി മഞ്ഞും മഴയും പെയ്യത്തില്ല. എന്നാൽ മുമ്പ് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. മുമ്പോട്ട് പോകുമ്പോൾ വല്ലാതെ പേടിക്കുന്ന ഒരു ഏലിയാവിനെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ കർമ്മേലിൻ്റെ പർവ്വതത്തിലൊക്കെ വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്തെങ്കിലും ഏലിയാവ് പ്രവാചകൻ ചെയ്തതും പ്രവാചകന്മാരെ കൊന്ന വിവരമൊക്കെയും ആഹാബ് ഇസബേലിനോട് പറഞ്ഞു. 1 രാജാ 19. ഇസബേൽ ഏലിയാവിൻ്റെ അടുക്കലൊരു ദൂതനെ അയച്ചിട്ട് പറഞ്ഞു, നാളെ ഈ നേരത്ത് ഞാൻ നിൻ്റെ ജീവനെ അവരിൽ ഒരുത്തൻ്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണം അധികം ചെയ്യുമാറാകട്ടെ. അവൻ ഭയപ്പെട്ടു, എഴുന്നേറ്റു. ജീവരക്ഷയ്ക്കായി പുറപ്പെട്ട യെഹൂദയ്ക്കും ബേർശേബയിൽ ചെന്ന് അവിടെ തൻ്റെ ബാല്യക്കാരനെ താമസിച്ചു. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിരുന്ന് മരിപ്പാനിച്ഛിച്ചു. ശക്തനായ ദൈവദാസൻ ഏലിയ എന്തുണ്ടായി? Suicide tendency. വേദോസം പച്ചയ്ക്ക് പഠിച്ച ഈ മനുഷ്യന് എന്താഗ്രഹിച്ചു? മരിപ്പാൻ. ഇന്ന് ലോകത്തിൻ്റെ ഒരു പ്രശ്നമാണ് സൂയിസൈഡൽ ടെൻഡൻസി, നിരാശ, വിഷാദരോഗം. കോവിഡ് ട്രിഗർ ചെയ്ത ഒരു വലിയ പ്രശ്നം സൂയിസൈഡൽ ടെൻഡൻസിയും മാനസിക രോഗങ്ങളും വിഷാദ തലങ്ങളും. ഏലിയാവ് ഒരു നിമിഷം, ഇത് ഈ ആത്മഹത്യ എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയമാണ്. നമ്മൾ അഡ്രസ്സ് ചെയ്തില്ല, പിന്നെ ആരാ അഡ്രസ്സ് ചെയ്യണ്ടേ? പക്ഷെ ഒന്നെനിക്കറിയാം, ഞാൻ ഈ അടുത്തിടയ്ക്ക് Power vision ഇലുള്ള കാര്യം പറഞ്ഞു. ആത്മഹത്യ ഒറ്റ സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ് മാറിപ്പോകും. ചിന്ത വന്ന ഒറ്റ സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ് നടന്ന സംഭവം ഞാൻ ആ വാക്ക് ഒന്ന് രണ്ടിടത്ത് പറഞ്ഞപ്പോൾ അത് മോശമായി പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. എന്നാൽ ഇത് നടന്ന കാര്യം, ആരെങ്കിലുമൊക്കെ ആത്മഹത്യക്ക് ചിന്തയെങ്കിലും വന്നാൽ ഓർത്തോണം ഈ കാര്യം. ഓർത്താ ചിരിക്കാനുള്ള കാര്യമാണ്. ഞങ്ങളുടെ നാട്ടിലെ ഇച്ചിരി മലമ്പ്രദേശത്ത് ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യണം. സത്യമായിട്ട് അവൻ ചാകാൻ തീരുമാനിച്ചു. അവന് വട്ടായി, അവന് ചാകണം. ചാകാൻ വേണ്ടി അവൻ കയറും എടുത്തിട്ട് വനമുണ്ട്, വനത്തിൽ കയറിപ്പോയി തൂങ്ങിച്ചാകാൻ. തൂങ്ങിച്ചാകാൻ പോകാൻ നേരത്താണ് ഇവന് വയറ്റിൽ നിന്ന് പോകണം തോന്നി. അവനൊരു കല്ലെ കയറിയിരുന്ന് ആഘോഷിച്ചു പോയി. പോയപ്പോൾ അവന് പിന്നെ കടവിറങ്ങണ്ടേ, കഴുകണ്ടേ, കഴുകിയില്ലെങ്കിൽ ചാകാൻ നേരത്ത് പിടിക്കാമെന്നവർക്ക് ബുദ്ധിമുട്ടാകത്തില്ല. അവനെന്ത് ചെയ്തു? ഒരു തോട്ടിൽ പോയിരുന്ന് കഴുകി. വയറ്റിൽ നിന്നും പോയി കഴുകുകയും ചെയ്തപ്പോൾ ഇവൻ ചാകുന്ന കാര്യം മറന്നുപോയി.
ഇവൻ അവിടുന്ന് തിരിച്ചിറങ്ങി വന്നിട്ട് ഒരു കടക്കാരൻ സുഹൃത്ത് താഴെ ഒരു മാടക്കടയുമായിട്ടിരിപ്പുണ്ട്. അവിടെ ചെന്ന് പറഞ്ഞാൽ ഞാൻ ചാകാൻ പോയാ, പക്ഷെ പോയ വഴിക്ക് വയറ്റിൽ നിന്ന് പോയി, കുറേ നല്ലപോലെ പോയി. ഈ ആദ്യം വ്യാധിയെല്ലാം വന്നപ്പോൾ നല്ലപോലെ പോയി കുറേ നേരം. പിന്നെ കഴിയപ്പം മറന്നു. അയാൾ ആ കയറ് മേടിച്ച് വാഴക്കൊല കെട്ടിത്തൂക്കി. എൻ്റെ അറിവിൽ ഇന്നും രാവിലെ ആ കൊലയിൽ കയറെ വാഴക്കൊല തൂങ്ങുന്നുണ്ട്. പക്ഷെ അന്നേരം വയറ്റിൽ നിന്ന് പോയില്ലായിരുന്നെങ്കിൽ, കഴുകാൻ പോയില്ലായിരുന്നെങ്കിൽ, ഒരു തോട്ടിലിറങ്ങിയിരുന്ന് കഴുകി പോയില്ലായിരുന്നെങ്കിൽ അവൻ ചത്തുപോയേനെ. അപ്പം ഇതെല്ലാവർക്കും ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ചിന്തിക്കാത്ത മനുഷ്യർ കുറവാ. എൻ്റെ ഒരു സഹോദരി, നല്ലൊരു പെൺകുട്ടി നമ്മുടെ സഭയിലുള്ള, മരിക്കാൻ തീരുമാനിച്ചു. പോയി കയറിട്ടു. കയറെ കയറി നിൽക്കുമ്പോഴാണ് എൻ്റെ കൂടെയുള്ളൊരു പാസ്റ്റർ വിളിക്കണമെന്ന് തോന്നി വിളിക്കുന്നത്. പടപടപടപടാന്ന് വിളിച്ചപ്പോൾ ഇറങ്ങി വന്ന് ഫോണെടുത്ത് വർത്താനം പറഞ്ഞപ്പം ചാകുന്ന കാര്യം മറന്നുപോയി. ചത്തില്ല. ഇന്ന് രാവിലെ ഞാൻ കണ്ടു. Split of second. ഏലിയാവിനും തോന്നി മരിക്കണം. മനുഷ്യരാണേ, പച്ചയായ മനുഷ്യൻ ഏത് ശക്തനും ഒരു നിമിഷം ബലഹീനപ്പെട്ടു പോകും. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ ഞങ്ങളൊക്കെ വലിയ അമാനുഷികരാന്ന്? ഒന്നുമല്ല കേട്ടോ, വെറും മനുഷ്യൻ, വെറും മനുഷ്യൻ. വിശ്വാസിക്ക് വിഷമം വന്ന പാസ്റ്റേ ഉറക്കം വരുന്നില്ല, പ്രാർത്ഥിക്കണേ. യേശുവിൻ്റെ നാമത്തെ തൻ്റെ ഭക്തരോ അവനത് ഉറക്കത്തിൽ കൊടുക്കും. ഞാനോ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുക. ഇന്ന് രാത്രി ശുഭ ഉറക്കത്തെ ഞങ്ങൾ കൽപ്പിച്ച് ആക്കുന്നു. എന്നിട്ട് അവരുറങ്ങി നമ്മൾ ഉണർന്ന് കിടക്കും. ശരിയല്ലേ? എന്നോടൊരു ദൈവദാസൻ, ഭയങ്കര ഭൂതശാന്തി ശുശ്രൂഷയുള്ള ദൈവദാസൻ, പുള്ളി നോക്കുന്നിടത്ത് ഭൂതം ഇറങ്ങിപ്പോകും. അങ്ങനെ ഒരു വീട്ടിൽ ഒരു മുറി ചെന്ന് ഒരു യോഗത്തിനിരിക്കുക, ഭൂതം ഇളകി. ഭൂതം ഒരു ലൈറ്റേ നോക്കുന്നു, ആ ലൈറ്റ് ഓഫായി. ഈ ട്യൂബേ നോക്കി, ആ ട്യൂബ് അടിച്ചു പോയി. എൻ്റെ ഭൂതം ഇത് നടന്ന സംഭവം എന്നിട്ട് അതിനോട് പറയും. അപ്പോൾ അവർ എമർജൻസി കൊണ്ടുവച്ചു, എമർജൻസി നോക്കി ചിരിച്ചു, എമർജൻസി ഫ്യൂസ് അടിച്ചു പോയി. അപ്പോൾ അവർ മെഴുതിരി കൊണ്ടുവച്ചു, ചിരിച്ചു, മെഴുതിരി ഓഫായിപ്പോയി. അതാണ് ഭൂതം. ആ ഭൂതത്തെ പുള്ളി അവിടെ നിന്ന് പോരാടി 3 മണിക്കൂർ കൊണ്ട് ചൊല്ലി കെട്ടി അഴിച്ച് 1 by 1 ഇറക്കി വിട്ടു. ഇറക്കി വീട്ടിൽ ചെന്നപ്പം അമ്മായിമ്മയും ഭാര്യയും കൂടെ വഴക്കുണ്ടാക്കി ഭാര്യ കെട്ടിപ്പിറക്കി പോകാൻ നിൽക്കുക. പുള്ളി പറഞ്ഞു, ആ ഭൂതത്തെ അഴിച്ചു വിട്ടു, പക്ഷേ ഈ ഭൂതത്തെ എന്ത് ചെയ്യാനൊത്തില്ല, അഴിക്കാത്ത. പുള്ളി ചെയ്തത് ഭൂതശാന്തി നിർത്തി. ഇപ്പോൾ പുള്ളി ഭൂതം ഇളകിയ ചെയ്യുന്നത്, ശാന്തമായിരിക്കും നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. ഹല്ലേലൂയ. തുടരാം പുസ്തകം പറയാനൊക്കൂ. ഏലിയാവിനുണ്ടായി വലിയ ശക്തൻ. വിശ്വാസികൾ ഉറക്കം വന്നില്ലെങ്കിൽ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കും. പാസ്റ്റർ, ഈ ദിവസങ്ങളായിട്ട് അങ്ങ് മരിക്കണം മരിക്കണം മരിക്കണമെന്ന് മാത്രം, യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ടാത്മാവെ വിട്ടുപോ പോവും, ഉറപ്പാ. എനിക്ക് മരിക്കണം തോന്നിയാൽ ഞാൻ ആരോട് പറയും?
സത്യമായിട്ട് നിങ്ങൾ ഓർത്തേ, ഇനി ഞാൻ ആരോട് പറയും? ശരി പാസ്റ്റർ ആരോട് പറയും? ഞങ്ങളുടെ തമ്പിച്ചാണ്ട് പറഞ്ഞാൽ പറയും, അവൻ ഈയിടെയായിട്ട് പിശാച് കയറിയേക്ക. വിശ്വാസിയോട് ചോദിച്ചാൽ പറയും, ആ പാസ്റ്റ കൈവപ്പ് മേടിക്കരുത്, അങ്ങേർക്ക് പ്രശ്ന, നമുക്ക് വ്യാപാരം വരും. ഏലിയാവ് ശക്തൻ, താണ്ട് ചത്താ മതി. This is the reality of the Bible. എപ്പോഴും പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു അതിഭൗതികതയും അമാനുഷികതയും ഒന്നുമല്ല, റിയൽ മനുഷ്യരെ ഇങ്ങനെ. അതുകൊണ്ടാണ് ഇന്നും ഈ 2022 ഈ പുസ്തകം ഇങ്ങനെ മാറോട് ചേർത്ത് പിടിച്ച് മനുഷ്യൻ വായിച്ച് കരയുന്നേ. ഏലിയാവ്, തിഷ്ബി എന്നുള്ള തിഷ്ബിന ഏലിയാവ് ഒറ്റ പോക്ക് കർമ്മയിൽ ചെന്നിട്ട് ഒറ്റയ്ക്കൊരു നിപ്പ്. എത്ര പ്രവാചകന്മാരെല്ലാം കൂടെ വന്നിട്ട് പറഞ്ഞു, വിളിക്ക, ധൈര്യം. ഓ, എന്തൊരു ധൈര്യം അതൊക്കെ. അവരുടെ എല്ലാ ധൈര്യത്തിൻ്റെ മുമ്പിൽ ഉച്ചവരെ വിളിച്ചിട്ടും ഒന്നും ഇറങ്ങിയില്ല. എല്ലാത്തിനും നശിപ്പ്. എന്നിട്ടൊരു കാളയിൽ വെള്ളം കോരി ഒഴിച്ചിട്ട് ഒറ്റ, ഞാൻ നിൻ്റെ ദാസനെന്നും ഞാൻ നീ അങ്ങ് പറഞ്ഞിട്ടാ ഞാനിത് ഇപ്പത്തടിക്കണം. തെളിയിച്ചെല്ലാം കഴിഞ്ഞ് താണ്ട് കിടക്കുന്നു, ചാകണം. This is the life. പക്ഷേ അവിടെ എനിക്കൊരു ഇഷ്ടമുണ്ട്. കർത്താവ് വന്ന് ചോദിച്ചു, നിനക്കെന്താ ഇവിടെ കാര്യം? കാര്യം ചോദ്യം, നീ ഇവിടെ കിടക്കേണ്ടവനല്ല, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ട്, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ട്. എവിടെയോ നിരാശയുടെ പടുകുഴിക്കകത്തേക്ക് അറിയാതെ വഴുതിപ്പോയവരെ ഇന്ന് അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവന്ന് കർത്താവ് ചോദിക്കുന്നു, നിനക്കെന്താ ഇവിടെ കാര്യം? ശഖല ഹതുനിയ റെഖ റബന. Hallelujah, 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 hallelujah. എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ട്. എഴുന്നേറ്റ് തിന്നുക, എഴുന്നേറ്റ് തിന്നുക, എൻ്റെ പ്രാണനെ എടുത്തു കൊണ്ടമേ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യർ ഇങ്ങനൊക്കെ പ്രയാസപ്പെടുമ്പോൾ തമ്പുരാൻ തട്ടി ഉണർത്തും. നിനക്കെന്താ, നീ എഴുന്നേറ്റേ, എന്തിനെ കിടക്കുന്നേ? എവിടെയോ ക്ഷീണിച്ചു പോയവരെ ഇന്ന് രാത്രി കർത്താവ് തട്ടുന്നുണ്ട്. എന്തിനാ? ഒരു ദൂരയാത്രയ്ക്ക് വേണ്ടി. അത് ചെവി കേൾക്കുന്നവർ, ഞാൻ വളരെ ശാന്തമായിട്ടാണ് പറയുന്നേ, പക്ഷേ എനിക്കറിയാം തട്ടി എഴുന്നേൽപ്പിക്കുന്ന രാത്രിയാണ്. എന്തുകൊണ്ട്? ഒരു ദൂരയാത്ര ചെയ്യാനുണ്ട്.
നിരാശയെ കടക്കരുതേ. കർത്താവിൻ്റെ വേല ചെയ്തിട്ട് എവിടെയോ നിരാശപ്പെട്ടു പോയവർ, പ്രത്യേകിച്ച് വാക്കിൻ്റെ മുമ്പിൽ ക്ഷീണിച്ചു പോയവർ, യേശുവിൻ നാമത്തിൽ ദൂതൻ നിങ്ങളെ തട്ടുകയാ. എഴുന്നേറ്റേ, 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 നിനക്ക് ഒരു ദൂരയാത്ര. നാം എഴുന്നേറ്റാൽ, നാം മുമ്പോട്ട് പോയാ, നാം ആരാന്ന് നാം സമ്മതിച്ച, നമ്മുടെ കൂടെയുള്ളവർ ആരാന്ന് സമ്മതിച്ച, നാം എവിടെ നിന്ന് വരുന്നു എവിടേക്ക് പോകുന്നുവെന്ന് നാം തിരിച്ചറിഞ്ഞാൽ ദൈവം ഒരു കാര്യം ചോദിക്കും. റോമർക്കെഴുതിയ ലേഖനത്തിൽ നാം അത് വായിക്കുന്നു, യഹോവ അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദൈവം ചോദിച്ച ചോദ്യത്തിന് നാം ഉത്തരം പറയാമെങ്കിൽ ദൈവം നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ നിനക്ക് അനുകൂലമെങ്കിൽ ഇന്ന് നിനക്ക് പ്രതികൂലം ആരാ? സെഖര്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം കാണുന്ന മറ്റൊരു ചോദ്യമുണ്ട്. വേഗത്തിൽ മുമ്പോട്ട് പോകട്ടെ. 4-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ ദൈവം വന്നിട്ട് പറയാണ്, സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആര്? ഒരു കാര്യം ഉറപ്പാ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ആരാന്ന് ഇന്ന് രാത്രി നാം സമ്മതിച്ച, എവിടെയാ നാം എന്ന് സമ്മതിച്ച, കൂടുള്ളത് ആരാന്ന് സമ്മതിച്ച, നമുക്കൊരു തിരിച്ചു വരവിന് തയ്യാറായ, നമ്മുടെ നിസ്സഹായത മനസ്സിലാക്കി ദൈവസന്നിധി രൂത്ത് വന്നിട്ട് ബോവസിന്റെ വയലിൽ കിടന്നതുപോലെ ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ഒന്ന് വരാൻ തയ്യാറായ ഒരു കാര്യം ഉറപ്പാ, തമ്പുരാൻ തിരിച്ചു ചോദിക്കൂ, നിന്റെ മുമ്പിലുള്ള മഹാപർവ്വതത്തോട് ചോദിക്കൂ, നീ ആര്? ദൈവം ചോദിച്ച ചോദ്യം ആരോട്? നാമോട് ചോദിച്ച ചോദ്യത്തിന് നാം ഒരു ശരി ഉത്തരം നൽകിയ നമ്മുടെ മുമ്പിലുള്ള പർവ്വതത്തോട് ദൈവം ചോദിക്കൂ, പർവ്വതമേ നീ ആര്? ഞാനതിനെ സമഭൂമിയാക്കും. രണ്ട്, നിനക്ക് പ്രതികൂല ആരാ? യഹോവ അനുകൂലമെങ്കിൽ പ്രതികൂല ആരാ? നമുക്കറിയാം, രൂത്ത് എന്ന് പറയുന്ന സഹോദരി മോവാബ്യ പെൺകുട്ടി പാവായിരുന്നു. ചെറുപ്പത്തിലെ വൈധവ്യത്തിന്റെ നൊമ്പരങ്ങൾ ഏൽക്കപ്പെടേണ്ടി വന്ന ആ സാധു പെൺകുട്ടി അമ്മായിയമ്മയോട് പറഞ്ഞു, നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ പാർക്കുന്നിടത്ത് ഞാൻ പാർക്കും. അവർ രണ്ടും കൂടെ യാത്ര തിരിച്ചു. യാത്ര തിരിച്ച് മുമ്പോട്ട് പോകുന്നു. അവരാ ബേത്ലഹേമിലേക്ക് വരികയാണ്. എന്നിട്ട് കാലാപറക്കി ജീവിക്കാൻ അവൾ ആഗ്രഹിച്ചു. കാലാപറക്കി ജീവിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടി അമ്മായിയമ്മയുടെ നിർദ്ദേശപ്രകാരം ബോവസിൻ്റെ വയലിൽ ചെന്നിട്ട് അവൻ്റെ പാദത്തിൽ കിടക്കുക. ബോവസ് ഞെട്ടി ഉണർന്നൊരു ചോദ്യം ചോദിച്ചു, നീ ആരാ? നീ ആരാ? ഉത്തരം പറഞ്ഞു, ഞാൻ നിന്റെ ദാസിയായ രൂത്ത്. ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നീ എൻ്റെ വീണ്ടെടുപ്പുകാരനല്ലോ. എവിടെയോ നിരാശയുടെ പടുകുഴിക്കകത്ത് പെട്ടിട്ട് മരിക്കാൻ ആഗ്രഹിക്കുന്ന, ഇനി മുമ്പോട്ട് പോകാൻ ഒക്കത്തില്ലെന്ന് പറയുന്ന വ്യക്തികളോട് കർത്താവ് പറയുന്നു, ഇന്ന് രാത്രി ആ വീണ്ടെടുപ്പുകാരൻ്റെ പാദച്ചുവട്ടിൽ കാൽച്ചുവട്ടിൽ വന്നിട്ട് ഞാൻ നിന്റെ ദാസനാ ദാസി എന്ന് പറഞ്ഞ ഒരു കാര്യം ഉറപ്പാ, വീണ്ടെടുപ്പുകാരൻ്റെ പുതപ്പ് നമ്മുടെ മേ വീഴും.
അതുകൊണ്ട് എന്താ ഗുണമുണ്ടായത്? അവൾ ഓർത്തത് ഒരു അരവയർ, ഒരു വയറ്, ഒരു ചാൺ വയറിനുള്ളത് എനിക്ക് കിട്ടണം, അത് മാത്രമേ അവൾ ആഗ്രഹിച്ചുള്ളൂ. അമ്മച്ചിയെ പട്ടിണിക്കിടരുത്, എനിക്കും ജീവിക്കണം. പക്ഷേ എൻ്റെ കർത്താവ് വന്ന് കയറി കിടന്നത് വീണ്ടെടുപ്പുകാരൻ്റെ കാൽച്ചുവട്ടിലായിരുന്നത് കൊണ്ടും അവൾ സമ്മതിച്ചു, ഞാൻ നിൻ്റെ ദാസനാ, പക്ഷേ ഞാൻ നിൻ്റെ ദാസിയാ. രൂത്തിന്റെ പുസ്തകം 3-ാമത് അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ കാണുന്നു, ഞാൻ നിൻ്റെ ദാസി. ഗുണം അവൾ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ദൈവം കൊടുത്തു. ഈ ചരിത്ര പുരുഷന്റെ അമ്മച്ചിയാകാനുള്ള ഭാഗ്യം. ബോവസ് രൂത്തിൽ ഓബേദിനെ ജനിപ്പിച്ചു, ഓബേദ് ഇശായിയെ ജനിപ്പിച്ചു, ഇശായി ദാവീദിനെ ജനിപ്പിച്ചു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ആ പാരമ്പര്യത്തിലേക്ക് രൂത്ത് ഉയർത്തപ്പെടുകയാണ്. എന്താ കാര്യം? വന്ന് കിടന്നത് അവിടുത്തെ പാദപീഠത്തിലാണ്. നീ ആരാ? നീ ഇന്ന് എവിടാ കിടക്കുന്നേ? വല്ലാതെ ക്ഷീണിച്ചു പോയ പെൺകുട്ടി, ഒരു നേരത്തെ വിശപ്പിന് വേണ്ടി മാർഗമില്ലാതിരുന്നവൾ വീണ്ടെടുപ്പുകാരൻ്റെ പാദത്തിൽ വന്നു, ഞാൻ നിൻ്റെ ദാസിയാ. ചോദിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി കൊടുത്തു. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ആരാന്ന് നാം സമ്മതിച്ച നമ്മുടെ മുമ്പിലുള്ള ചില പർവ്വതങ്ങളെ തമ്പുരാനെന്ന് ഉടച്ചു കളയും. സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആരാ? ദൂതിൻ്റെ രണ്ടാം ഭാഗം കൺക്ലൂഷനോട്ടെത്തട്ടെ. ഒത്തിരി മക്കളുടെ മുമ്പിൽ ഒരായുസ് മുഴുവൻ വേല ചെയ്തിട്ട് ഇന്ന് മക്കളൊരു പർവ്വതമാണ്. ഒരായുസിലോടിയിട്ട് മക്കളൊരു പർവ്വതം. ഈ പർവ്വതം എന്ത് ചെയ്യും? മദ്യപാനമുണ്ടോ? പുകവലിയുണ്ടോ? രാവേറെ വൈകി വരുന്നു, വഴിതെറ്റി ഒന്ന് പോയി, ഞാനെന്ത് ചെയ്യും? ഇനി ഞാൻ പ്രസംഗിക്കത്തില്ല പോത്തില്ലെന്ന് പറഞ്ഞ ഉപദേശിമാരെ എനിക്കറിയാം. പാസ്റ്ററെ വയ്യ. കർത്താവ് പറയുന്നു, സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആരാ? ഞാനതിനെ സമഭൂമിയാക്കും. നാം ആരാ നാം സമ്മതിച്ചാൽ ചില രോഗബന്ധനങ്ങളുടെ പർവ്വതങ്ങൾ ഈ രാത്രി ദൈവം സമഭൂമിയാക്കും. നാം ആരെന്ന് നാം സമ്മതിച്ചാൽ ഒരു തിരിച്ചറിവിലേക്ക് വന്ന ഈ രാത്രി ആത്മാവ് പറയുന്നു, കടത്തിൻ്റെ പർവ്വതങ്ങളെ ദൈവം അതിനെ പൊട്ടിച്ച് നിരപ്പാക്കും. യേശുവിൻ നാമത്തിൽ അത്ഭുതങ്ങളുടെ രാത്രിയായിട്ട് മാറും. സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതം. സ്വർഗം ചോദിക്കുന്ന ചോദ്യം നമ്മോടല്ല. നമ്മോട് ചോദിച്ച ചോദ്യത്തിന് ശരി ഉത്തരം ടിക്ക് ചെയ്താൽ ഇന്ന് രാത്രി ദൈവം ചിലതിനോട് ചോദിക്കും, യഹോവ അനുകൂലമെങ്കിൽ പ്രതികൂലമാരാ? സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആരാ? സർക്കാസ്റ്റിക്കായിട്ടും പരിഹാസച്ചവയോടും ചോദിക്കുക, നീ ആരാ? ഈ തടസ്സമേ, അന്ന് ആലയം പണിയാ, നീ ആരാ? അവരുടെ മുമ്പിലുള്ള പ്രശ്നം ഞാനിതെങ്ങനെ ചെയ്യുമെന്നുള്ളതാ, സാധ്യതകളില്ല. നീ ആരാ? ഞാൻ എഴുന്നേക്കും, ഞാൻ ചെയ്യും. എങ്ങനെ? സൈന്യത്താലല്ല, ശക്തിയാലെയല്ല, കൃപ, കൃപ എന്നുള്ള ആർപ്പോടെ.
അങ്ങനെ പർവ്വതങ്ങളുടെ മുമ്പിൽ വീണ് കിടന്ന ചരിത്രം എളിയവനുണ്ട്. ചിന്നൊക്കെ തിരിഞ്ഞു മതിക്കുമ്പോൾ അതറിയാം. ദൈവം ചോദിച്ചു, പർവ്വതമേ നീ ആരാ? എളിയവൻ ഇവിടെ പറഞ്ഞ സാക്ഷ്യങ്ങളുണ്ട്. എത്രയോ പ്രാവശ്യം കൃപയാൽ ഈ വേദി വന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം വീണ്ടും അമ്മച്ചിയുടെ മോളെന്നെ വിളിച്ചു പ്രാർത്ഥിക്കാൻ സന്തോഷത്തോടെ. മറക്കാനൊക്കില്ല ആ രാത്രി, മറക്കാനൊക്കില്ല ആ പകൽ. ഒരു രാത്രിയുടെ നിശബ്ദതയിൽ 12 മണി 10 മണി കഴിത്തപ്പം ഒരമ്മ പ്രാർത്ഥിക്കാൻ വന്നു. നിറച്ച് വീട്ടുകാർ, മക്കൾ, മരുമക്കൾ, ഭർത്താവ്, നാട്ടുകാർ, അയൽക്കാർ. അവർക്ക് വിഷാദത്തിൻ്റെ, നൈരാശ്യത്തിൻ്റെ, മാനസികത്തിൻ്റെ ഒരു പ്രയാസം. അക്രൈസ്തവ കുടുംബം, എല്ലാവരും പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട്. അവർ വന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. പ്രാർത്ഥിച്ചു. അമ്മ ഓക്കെ. പോകാൻ നേരത്ത് ശരി എന്നാൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, തിരിച്ചാ വീട്ടിൽ ചെന്നാൽ വീണ്ടും ഇതുണ്ടാവുമോ, എനിക്കൊരു പേടി, ഞാൻ പാസ്റ്റേജിൽ കിടന്നോട്ടെ, വലിയ പരിചയമില്ലെങ്കിലും ചെറിയ പരിചയം. അമ്മ കിടന്നു, വലിയ സന്തോഷം. സാധുവായ നല്ലവളായ അമ്മ വീട്ടിൽ കിടന്നുറങ്ങി. രാത്രി 1 മണിയായപ്പോൾ എൻ്റെ ഭാര്യയെ നോക്കുമ്പോൾ അമ്മ സുഖം ഉറക്കം. ഉറക്കം, സാധു സുഖമായിട്ടുറങ്ങുന്നു. രാത്രി ഒരിക്കലൂടെ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഉറക്കാം. വെളുപ്പിന് എൻ്റെ ഭാര്യ കുഞ്ഞുങ്ങളെ വിടാൻ വേണ്ടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ അമ്മ ഉറക്കം. പക്ഷെ പിള്ളേരുടെ ടിഫിൻ ബോക്സ് എല്ലാം റെഡിയാക്കിയിട്ട് ഒരു 7 മണി കഴിഞ്ഞ് അവൾ ചായ അനത്തി അമ്മയെ ചെന്ന് നോക്കിയപ്പോൾ അമ്മയുടെ മുറി അമ്മയില്ല, ഈച്ചയില്ല. എന്ത് ചെയ്യും? എന്നെ വന്ന് വിളിച്ച് ഇച്ചയി കാണുന്നില്ല. ഞാൻ പറഞ്ഞു പുറത്തെങ്ങാനും കാണാം, അവർ രാവിലെ പല്ല് തേക്കാൻ പുറത്തൂടൊക്കെ നടക്കായിരിക്കും, പേടിക്കണ്ട. അരമണിക്കൂർ കഴിഞ്ഞിട്ടും കാണാൻ ഞാൻ പറഞ്ഞു, അച്ഛാ ഇച്ചയി ഇവിടെ ഇല്ല, നോക്കണം. ഞാൻ പെട്ടെന്ന് എൻ്റെ പാസ്റ്റർമാരെ എല്ലാം വിളിച്ചു. ഒത്തിരി കുഞ്ഞുങ്ങൾ ഓടി വന്നു. അവരെല്ലാം അലേർട്ടായി. ഒരാൾ ഇട്ടിപ്പാറ പോയി നോക്കുന്നു, മല്ലപ്പള്ളി പത്തനംതിട്ട ഫസ്റ്റ് ബസ് പോയതിൻ്റെ പുറകെ മുഴുവൻ പിള്ളേർ ബൈക്കിൽ പോയി, എങ്ങും ഇച്ചയില്ല. എരുമേലിക്കപ്പുറത്താ വീട്, അവിടെ അറിയിച്ചു. ഒരു 9 മണി 10 മണിയായപ്പം രാവിലെ ഒരു വണ്ടി ആൾ ജീപ്പ്. പാസ്റ്ററെ, എൻ്റെ അപ്പ ഇങ്ങനെ ചാരികസരെ കിടക്ക, ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്. ആ വന്ന അപ്പൻ, ആ ചേച്ചിയുടെ ഭർത്താവ് ഇങ്ങോട്ട് വന്നിട്ട് തന്നെത്താൻ ഇടിച്ചുകൊണ്ട് നിലത്തോട്ട് വീണങ്ങ് ഉരുണ്ടു. എൻ്റെ പൊന്ന് പാസ്റ്റർ അപ്പാ, എവിടെ എൻ്റെ ഭാര്യ? എനിക്കുള്ളത് മുഴുവൻ വിറ്റ് ഞാൻ നിങ്ങൾക്ക് തരാം, എൻ്റെ ഭാര്യത്താ. എനിക്കുള്ളത് മൊത്തം വിറ്റ് തന്നേക്ക്, എനിക്കൊന്നും വേണ്ട, എൻ്റെ ഭാര്യയെ തന്നാൽ മതി. എവിടാ കൊണ്ടുവച്ചേക്കുന്നത്, എവിടാ കൊണ്ടുവച്ചേക്കുന്നത് അറിയില്ല. ലോകം മുഴുവൻ തപ്പി, അറിയില്ല. പ്രിയരെ, പക്ഷെ എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്. അന്ന് ഞങ്ങളുടെ ആൾ പണിതുകൊണ്ടിരിക്കുക, ഭിത്തി തീർന്നിട്ടില്ല. കമ്പ് കെട്ടി വെച്ചിട്ട് അതിനകത്ത് ആരാധിക്കുക. ഭിത്തിക്ക് പകരം പരിപരുത്ത തറ സ്റ്റേജിൻ്റെ.
മരിച്ചാ മതിയോ? എന്ത് ചെയ്യും? മുറ്റം നിറച്ച അവരുടെ ബന്ധുക്കൾ. ഇപ്പോൾ അവരുടെ മുഖം ശാന്തം, ഇച്ചിരി കഴിയുമ്പം പ്രക്ഷുബ്ധമാകും. പരിപരുത്ത തറയിൽ എളിവൻ കിടന്നു. കർത്താവേ, ഇച്ഛയുടെ വിവരം കിട്ടാതെ ഞാൻ എഴുന്നേക്കത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഭാര്യ വന്ന് ചോദിച്ചു, വെള്ളം വേണോ, കാപ്പി വേണോ, ചായ വേണോ? വേണ്ട മോളെ, ഒന്നും വേണ്ട, ഒന്നും ഇറങ്ങുന്നില്ല. ഒരാ വ്യാധി. 1 മണിയാകാറായപ്പോൾ സമയം പോത്തില്ല. എൻ്റെ ഭാര്യ ഓടിയെന്ന് പറഞ്ഞു, ഞങ്ങളുടെ വീട് കഴിഞ്ഞിട്ട് 3-4 വീട് കഴിഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിന്റെ കിണറ്റിലൊരു സ്ത്രീ കിടപ്പുണ്ട്, വരുന്നോ? ഞാൻ പറഞ്ഞു, ഞാൻ വരത്തില്ല. അവൾ ഓടിപ്പോയിട്ട് തിരിച്ചോടി വന്നിട്ട് പറഞ്ഞ്, ഇച്ചയി കിടപ്പുണ്ട്, ചത്തിട്ടില്ല, മുങ്ങി പൊങ്ങി ഒരു പോച്ചയെ പിടിച്ച് നിപ്പുണ്ട്. ഞാൻ ഓടിച്ചെല്ലുമ്പം പൊങ്ങി വന്ന സ്ത്രീ സഹോദരി ഒരു പോച്ച, ആ പോച്ച പറഞ്ഞു പോയായിരുന്നെങ്കിൽ വീണ്ടും വീണനെ. പോയില്ല. അറിയാൻ കാര്യം, ഞങ്ങളുടെ ഒരു അമ്മച്ചി അവിടെ ഉള്ളത് ചുമ്മാ ചെന്ന് നോക്കിയതാ. നോക്കിയപ്പം കെട്ടിക്കിടക്കുന്നു. അല്ലെങ്കിൽ അവർ വല മൂട്ടി മോട്ടടിക്കുന്ന കിണറാ. ഫയർഫോഴ്സ് വന്ന് പൊക്കിയെടുത്തു. പിറ്റേ ദിവസം പത്രത്തിലൊരു വാർത്ത, തങ്കപ്പഞ്ചൻ്റെ ഭാര്യ നളിനി ബന്ധുവീട് സന്ദർശിക്കവേ വഴിതെറ്റി വീണ് കിണറ്റിൽ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. അല്ലായിരുന്നെങ്കിൽ വാർത്ത. പക്ഷെ അന്നും എനിക്കറിയാം, ഇന്നും അറിയാം, പർവ്വതങ്ങൾ വരുമ്പോൾ ഞാനിങ്ങനെ പോയി കിടന്ന രാത്രികളുണ്ട്. എത്തി വലിയ ബഹളമൊന്നും പറയാതെ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത് ഒത്തിരി പർവ്വതങ്ങളെ കണ്ടിട്ടാ. ഏലിയാവിനെ പോലെ ഉറക്കം വരാത്ത രാത്രികൾ. പക്ഷെ ഒന്നെനിക്കറിയാം, ഞാൻ വീണ് സമ്മതിച്ചു, ഞാൻ ആരാ, ക്ഷമിക്കണേ. എൻ്റെ ദൈവം പർവ്വതത്തോട് ചോദിച്ചു, നീ ആരാ, പൊയ്ക്കോ. ദൈവം ചോദിക്കുന്ന ചോദ്യത്തിന് നാം ഒരു ഉത്തരം പറഞ്ഞ തമ്പുരാൻ ചിലതിനോടൊരു ചോദ്യം ഇന്ന് രാത്രി ചോദിക്കും, നീ ആരാ? എൻ്റെ ദാസൻ്റെ മുമ്പിൽ നിൽക്കുന്ന നീ ആരാ? എൻ്റെ സഭയുടെ മുമ്പിൽ നിൽക്കുന്ന നീ ആരാ? ഞാൻ അതിനെ തവിട് പൊടിയാക്കാം. പക്ഷേ അതുപോലെ വീണ രാത്രികളുണ്ട്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥിക്കാം. ചിലതിനോട് ദൈവം ചോദിക്കും, നമ്മൾ ശരി ഉത്തരം പറഞ്ഞ പ്രാർത്ഥിച്ചേ. ഒരു നിമിഷം എല്ലാവരും പ്രാർത്ഥിച്ചേ. മുട്ടെ നിൽക്കാവുന്നവർ മുട്ടെ നിന്നേ. സൂം എന്ന പ്ലാറ്റ്ഫോമിലൂടെയും ഇന്ന് രാത്രി ദൈവം ചോദിക്കുന്നുണ്ട്, ഏലിയാവ് പോയി കിടക്കുക. എവിടാ? കർമ്മേലിന്റെ പർവ്വതത്തെ തീയിറക്കി പ്രവാചകൻ താണ്ടെ കിടക്കുന്നു.
പക്ഷെ കർത്താവ് ചോദ്യം ചോദിക്കുന്നു, നിനക്ക് പ്രതികൂലം ആരാ? വയ്യ കർത്താവെ, മടുത്തു തോന്നുന്നു. കോവിഡ് സമ്മാനിച്ച ഒരു തരം മരവിപ്പും മടുപ്പും ഒക്കെ ഉണ്ട്. എങ്കിലും ഞങ്ങൾക്കറിയാം ദൂരയാത്ര പോകേണ്ടവർ, എങ്കിലും ഇടയ്ക്ക് കടന്നു പോകുന്നു. ഞങ്ങൾക്കൊരു ദൂതൻ്റെ തട്ടാവശ്യ എഴുന്നേക്കാൻ. ഞങ്ങളെ ഒന്ന് തട്ടി ഉണർത്തണേ. ഞങ്ങൾ സമ്മതിക്കുന്നു, എവിടെയോ നിന്നുപോയി, എവിടെയോ ഒന്ന് സ്ലോ ആയി, മനസ്സുകൊണ്ടെങ്കിലും ഒന്നും മടുത്തു. പലരോടും ചിരിച്ചപ്പോഴും അകം കരയായിരുന്നു. ചിലപ്പോഴെങ്കിലും ഓർത്തു ഇനിയും വേണ്ട, മതി. ഇന്ന് രാത്രി ഞങ്ങളെ തട്ടി എഴുന്നേൽപ്പിക്കണേ. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം തട്ടിയതുപോലെ ഞങ്ങളെ ഒന്ന് എഴുന്നേൽപ്പിക്കണേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില പർവ്വതങ്ങളെയൊക്കെ മുമ്പിൽ തളർന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ട്. കർത്താവേ, അങ്ങൊന്ന് എഴുന്നേക്കണേ, തട്ടിയൊന്ന് എഴുന്നേൽപ്പിക്കണേ. സമർപ്പിക്കുന്നു, ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് കനിവാകും, ഞങ്ങളെ സഹായിക്കും. അങ്ങ് ചിലതിനോട് രാത്രി ഒരു ചോദ്യം ചോദിക്കും, അത് നാളെ സമഭൂമിയാകും. അല്ല, ഈ നിമിഷം ചിലരെ അങ്ങ് തട്ടി എഴുന്നേൽപ്പിക്കും. ചിലരൊരു സമർപ്പണത്തിലേക്ക് വരും, ഒരു മടങ്ങി വരവിലേക്ക് വരും. ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം നൽകുന്ന രാത്രിയായി മാറും. സഹായിക്കും. സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, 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 ആമേൻ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നാം ശരി ഉത്തരം നൽകുമ്പോൾ ദൈവം ഈ രാത്രി ചിലതിനോട് ചോദ്യങ്ങൾ ചോദിക്കും. നീ ആർ? ഞാനതിനെ സമഭൂമിയാക്കും. കൃപ, കൃപ എന്നുള്ള ആർപ്പോടെ ചിലരെ അവിടുന്ന് തട്ടി എഴുന്നേൽപ്പിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.